എംഎം ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുന്നതിനെതിരെ മകൾ ആശ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഉച്ചയോടുകൂടി പരിഗണിക്കാൻ പോവുകയാണ്. നേരത്തെ തൻ്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് നൽകണം, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി നൽകണം, ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ഒരു കറകളഞ്ഞ മാർക്സിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ആ രീതിയിലാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് കളമശ്ശേരി താൻ എഴുതി വെച്ച രേഖാമൂലം എഴുതി വെച്ചതിൻ്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ഇപ്പോൾ അങ്ങനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന് അച്ഛൻ എഴുതി വെച്ചിട്ടില്ല, അച്ഛൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല എന്ന് ആശ മകൾ പറഞ്ഞിരിക്കുന്നു എന്നുള്ള നിലയ്ക്കാണ് ഇത് വലിയ ഒരു വിവാദത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സീതാറാം യെച്ചൂരിയുടേത് ആ രീതിയിൽ തൻ്റെ മൃതശരീരം എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കണം, അത് വരുന്ന തലമുറയ്ക്ക് വിദ്യാർത്ഥികൾക്ക് തൻ്റെ ശരീരത്തെ ബയോളജിക്കലി ഉപയോഗിക്കാൻ കഴിയണമെന്ന ശാസ്ത്രീയമായ അടിസ്ഥാനത്തിലാണ് അങ്ങനെ നൽകിയത്. ഇപ്പോൾ എംഎം ലോറൻസും അതേ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ മകളുടെ ഭാഗത്ത് നിന്ന് എതിർപ്പ് വരുന്നു എന്നുള്ളത് ഞാൻ ഇതിനിടയിലൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.